എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സയ്യിദ് മുഹമ്മദ് കാക്കാന്റെ വീട്ടിലാണ്. സയ്യിദ് മുഹമ്മദ് കാക്കയാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. പിന്നെ ആള് മൊഞ്ചനാണ് അല്ലേ? അതെ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ മൊഞ്ചനാണെന്ന് അറിഞ്ഞിട്ട് ആണ് എന്ന് അറിഞ്ഞിട്ട് മുന്നേക്ക് വന്ന ആള്. അപ്പോൾ മൊഞ്ചനാണെന്നുള്ളത് സ്വയം സമ്മതിച്ചിരിക്കണ്, ഞാനും സമ്മതിച്ചിരിക്കണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത്രയും വിറക് ഇതൊക്കെ ഇതിന്ന് മാറ്റിയതാ.
ആ വിറക് കംപ്ലീറ്റ് ആയി മാറ്റി.
ഈ വിറക് മൊത്തം ഇതിന്ന് മാറ്റിയതാണ്. ഇഷ്ടം പോലെ വിറകുണ്ട്.
ചകിരി ഇതെടുക്കുന്ന ചകിരി.
ചകിരി ഉണ്ടോ ബാക്കിലൂടെ? ഈ ചകിരി സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് മാറ്റിയതാണ്. ഇതിൽ നിന്നൊക്കെ മാറ്റിയിട്ട്, അതായത് ഇവർ ഉള്ള വിറകേര ഒന്ന് അതായത് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ എത്തിയ കാരണം പിന്നെ ഒന്ന് ക്ലീൻ ആക്കാനും വേണ്ടിയിട്ട്, അതായത് ചെറിയൊരു വെയിലൊക്കെ കണ്ടപ്പോൾ ഉള്ളതൊക്കെ പുറത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കാനും വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസലൊരാൾ എന്താ പറയുക സെയ്തു കാക്കാൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ പറയണെന്ന് വെച്ചാൽ കുറെ മുന്നേ വന്നിരുന്നെന്ന് പറയുന്നുണ്ട്. അത് ഇനി ഇതന്നെയാണോ ചേരയാണോ എന്നൊന്നും അറിയില്ല. എന്തിനായാലും കുറെ മുന്നേ വന്ന ആളാണോ അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് ലാൻഡ് ചെയ്തതാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചങ്ങായിയാണ്. ഇവിടെ എല്ലാവരും ഈ വീഡിയോയിൽ ചോദിക്കണതാണ്, എന്തെങ്കിലും മൂർഖൻ തന്നെ ഉള്ളൂ, മൂർഖൻ തന്നെ ഉള്ളൂ, മൂർഖനെ മാത്രമേ കിട്ടണുള്ളൂ, പിന്നെ നമ്മളെന്ത് ചെയ്യാനാണ്. അപ്പോൾ ഇത് മൂർഖൻ തന്നെയാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചേരനൊന്നും പിടിച്ചിട്ട് വീഡിയോ ഇടാൻ പറ്റില്ല. കാരണം ചേരൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഒന്നെങ്കിൽ ചേര കടിക്കാൻ ചാടും. ഇല്ല, അതായത് നമ്മൾ വീഡിയോയിലൊക്കെ കാണലുണ്ട്, എന്താ പറയുക, UP-യിലും അവിടെ ഇവിടെയൊക്കെയുള്ള സ്ത്രീകളൊക്കെ എന്താ പറയുക കൂളായിട്ട് ചേരനെ പിടിച്ച് തോളിലിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു, അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഈ ചേരൊക്കെ എങ്ങനെ ആവുമെന്നുള്ളത്. നമ്മളൊന്നും ചെയ്യണില്ല, മാന്യ മര്യാദയിലാണ് ആളടുത്തേക്ക് പോണത്. പക്ഷെ എന്താണ് ആള് കാണാൻ ഇങ്ങനെ തുള്ളി കളിച്ചിട്ട് ഈ മിഞ്ഞാന്നിട്ടൊരു ചേരനെ പിടിക്കാൻ പോയിട്ട് അത് നേരെ എൻ്റെ കണ്ണിൻ്റെ തീ കൂടെ പാഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ വേറെ ഒരു അനുസരണമില്ലാത്ത ചേരകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തെന്നായാലേ നമുക്ക് സംസാരിച്ച് നിൽക്കണില്ല. പിന്നെ ഇത് ആകെ ഒരു 3-4 ആൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇങ്ങനെ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആൾക്കാർ കൂടിയിട്ടുണ്ടെങ്കിൽ പല അഭിപ്രായങ്ങളാവും. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. പിന്നെ അതായത് ഇവിടുത്തെ സൈലന്റ് ആരും ഇല്ലാത്ത അവസ്ഥ ആലോചിച്ചിട്ട് അതായത് നമ്മളെ മൂർഖനെ എവിടേക്കും പോയിട്ടില്ലായിരുന്നു. ഇപ്പൊ ചിലപ്പോൾ ഇനി പോകണം എന്നൊക്കെ തോന്നും നിങ്ങളെ ഒച്ചപ്പാടും ബഹളവും കൊണ്ട്. ഇല്ല, അതുവരെ ആകെ രണ്ടാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ.
നമ്മളെ അത് പറ്റില്ല, അത് പറ്റില്ല. അതവിടെ ഇത്രയും നേരം ഇരുന്നില്ലേ, ഇനി കുറച്ചു നേരം കൂടി ഇരിക്കും. പിന്നെ അപ്പൊ നമുക്ക് ഇനി സമയം കളയണ്ട, ഇരുട്ടായി വരികയാണ്. വിറകൊന്നുമില്ല, എന്തായാലും വിറക് മൊത്തം എടുത്ത് കാണിച്ചു തരണ്ട കേട്ടോ. അത് പിടിച്ചു കഴിഞ്ഞിട്ടേ ബാക്കി വിറകും കൂടെ മൊത്തം നമുക്ക് എടുത്ത് ഇതാക്കാം.
എടുക്ക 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 എടുക്ക.
അപ്പൊ എന്തായാലും മഴക്കാലം ആയതുകൊണ്ട് ആള് അതായത് മഴ കൊള്ളാത്ത ഏരിയയിലേക്ക് ഇതേപോലെ വിറക് വര, അതേപോലെ തന്നെ വീട്ടിൻ്റെ അടിയിലേക്ക്, അതായത് പെരിച്ചാഴി കുഴിച്ച സ്ഥലങ്ങളൊക്കെ വെള്ളം കയറാത്ത ഏരിയയിലേക്കൊക്കെ ആള് ചേക്കേറും. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കുക. കോഴിക്കോട് അപ്പോൾ അതൊക്കെ എന്താണ്
കായം ഞാൻ കൊടുന്ന് വെച്ചിരുന്നു.
കായം, പാൽക്കായം, വെളുത്തുള്ളി,
മാമില്ല.
വെറുതെ ഇപ്പോഴത്തെ പാൽക്കായം മണമില്ല.
മുരിങ്ങന്റെ തോലിനൊന്നും ഒരു കാര്യമില്ല കേട്ടോ.
ഒരു കാര്യമില്ലട്ടാ.
വെളുത്തുള്ളി അച്ചാറിടാനാണ്, പാമ്പിന് അച്ചാർ ഇഷ്ടമല്ല. പിന്നെ പാൽക്കായം വയറുവേദനക്കാണ്, പാമ്പിന് വയറുവേദന ഇല്ലേ.
അതൊന്നും പറ്റില്ല, മണമൊന്നും ഈ ഇതാ ഈ കമ്പനം മാത്രമേ അറിയുള്ളൂ.
പിന്നെ മുരിങ്ങന്റെ തോലെന്ന് പറയും, മുരിങ്ങന്റെ അടിഭാഗം വരെ മാന്തിയിട്ട് നമ്മൾ എന്ത് ചെയ്തിക്കണ്, മൂർഖനെ പിടിച്ചിരിക്കണ്. പിന്നെ മുരിങ്ങമ്മ ചുറ്റി കിടക്കണ പാമ്പുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെ പറയണം, പണ്ടുള്ള ആൾക്കാർ അവർക്ക് അറിയാത്തോണ്ട് പറയണത്.
അതൊന്നും കാര്യമില്ല,
അപ്പോൾ അതിലൊന്നും വലിയൊരു
അതൊന്നും
ഇനിയിപ്പോ ആരാ
കാര്യമൊന്നുമില്ല.
കാര്യമില്ല.
വരാനി നമുക്ക്?
ഇല്ല ഇല്ല, നമ്മൾ ചടങ്ങിലേക്ക് കിടക്കുകയാണ്.
ചടങ്ങിൽ കേൾക്കാം. എന്നാ താലികെട്ടിന്റെ ടൈമായി, മുഹൂർത്ത
ആ ചടങ്ങിലേക്ക് കിടക്കുകയാണ്.
മുഹൂർത്തം
സമയം
പിന്നെ മൂത്രസമയം
നോക്കണം.
12:05-ന് താലി കെട്ടണോ?
അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് നമ്മളെ റെസ്ക്യൂക്ക് നമ്മൾ പോവുകയാണ്.
പൂജാരിയാ
ആള് സൈലൻ്റായിട്ട് അവിടെ കിടക്കണോണ്ടാണ് നമ്മളിങ്ങനെ വെയിറ്റിങ്ങിൽ നിൽക്കണേ, വേറെ ഒന്നുമല്ല. പിന്നെ അപ്പോൾ നോക്കിയല്ലേ, നമ്മൾ എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കാം.
പൂജാരി. ആ ടോർച്ചൊന്നും വേണ്ടല്ലോ,
ടോർച്ച് നമ്മളെ കയ്യിലുണ്ട്.
അവരെടുത്തുണ്ട്, അവരെടുത്തുണ്ട്.
ഉണ്ടാ?
പിന്നെ ഇനി കുഴപ്പമില്ലല്ലേ?
ഓലെല്ലാ സംവിധാനത്തിലല്ലേ വരികല്ലേ?
ആ
എന്നാ പൂജാകർമ്മങ്ങളാണ്ട് തുടങ്ങിക്കോട്ടെ.
അപ്പോൾ തുടങ്ങിയല്ലേ? എവിടെ എൻ്റെ ക്യാമറമാൻ? എവിടെ?
ആ ക്യാമറമാൻ അതാ നിൽക്കുന്നു.
ക്യാമറമാനാണ് ഇവിടെ
ക്യാമറമാൻ മുങ്ങിയതായി അറിയിച്ചു കൊള്ളുന്നു.
അവിടെ ഇവരവിടെ ഈ നോനു
എന്താ അവൻ്റെ പേര്? നോനോ, ഇങ്ങോട്ട് വന്നാണേ.
ക്യാമറ എക്സ്പെർട്ട്.
നമ്മളെ ക്യാമറമാൻ വരുന്നുണ്ട്.
നമ്മൾ വാവാ സുരേഷിനെ തുണക്കി വിളിക്കണോ?
അല്ലല്ല, മോളിപ്പോ ആവാ ഇപ്പൊ ലൈസൻസ് ചെയ്തോ, ഇപ്പോഴൊക്കെ ആദ്യം കിട്ടിയിരിക്കുന്നു.
ക്യാമറമാനോട് ഞാൻ പറഞ്ഞിരിക്കണേ, ഇവിടെ വിട്ടുനിന്നിട്ട് പിടിച്ചാൽ മതി.
ഇത് ഇവിടെ മങ്ങലല്ലേ?
പാമ്പ് വരുമ്പോൾ ഇജ്ജ് ഓടിക്കോ കേട്ടാ. ആ ഓക്കെ.
ഇതിലായിരുന്നല്ലേ നമ്മളെ ആശുപത്രി ഡ്രൈവിങ്.
അപ്പോൾ നമ്മളെ റെസ്ക്യൂക്ക് കിടക്കുകയാണ്. അപ്പോഴേ നമ്മളിപ്പോൾ ഏട്ടൻ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അവിടെ ഇട്ട് പിടിച്ചൂടേന്ന്.
അപ്പോൾ ടൈമായി 12:30 കറക്റ്റ് ടൈമാ.
ഒന്ന് നമുക്ക് ഈ ഇരുട്ടത്ത് ഈ സാധനത്തിനെ വെച്ച് കളിക്കാൻ പറ്റൂല, പാമ്പാണ്.
അല്ല, കുറച്ചും കൂടി സേഫ്റ്റി വേണമല്ലോ. വേഗത്തെ മറ്റെടുത്തൊക്കെ പോയാൽ
അല്ല മുത്ത എൻ്റെ ആ സുനാപ്പി കാണിച്ചാ കുറച്ച് നേരം ഇതൊന്നിട്ടോ.
ഇതാണ് അതിന്റെ ക്ലൈമാക്സ് സീൻ.
പിന്നെ രണ്ടാമത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇവിടുന്ന് ഷൂട്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പൈപ്പ് ഈ സന്ധിക്കാക്കുന്നത്.
വേറെന്തോ ചോദിച്ചല്ലോ നിങ്ങൾ, എന്തായിരുന്നു മറന്ന് കാര്യമായിട്ടുള്ള.
അല്ല, അത് തമാശ പറഞ്ഞല്ല.
ആ അതായത് ടോർച്ച് ഉണ്ടെങ്കിൽ
ടോർച്ചാണോ?
അത്
ഉണ്ട് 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 ഉണ്ട്.
എടുത്തോളി, കുഴപ്പമില്ല.
ഇവിടെ കൊണ്ടുവരും. ഇങ്ങോട്ട് ആ പൈപ്പ് കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും, ഇങ്ങോട്ട് ഇതാക്കും.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാമ്പിനെ പിടിക്കാൻ പോവുകയാണ്.
ക്ലൈമാക്സ് ഇവിടെ.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കേണ്ടി വരും.
ഇതൊക്കെ സംവിധാനം ചെയ്ത് വെച്ചിരിക്കല്ലേ നമ്മള് ഡയറക്ഷൻ.
വേണ്ട, ഞങ്ങൾ മുണ്ടൂല.
പറഞ്ഞേക്കണ്ട, നമ്മൾ പിടിച്ച് ആ ബാഗിലാക്കി കെട്ടണ വരെ നിങ്ങളൊന്നും ചോദിക്കരുത്.
ആ
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചോളി, നമ്മൾ എല്ലാം പറഞ്ഞു തന്നിട്ടേ
നമ്മളെ
ഓക്കെ ഓക്കെ okay okay okay.
പോവുള്ളൂ കേട്ടോ. തുടങ്ങിയല്ലോ നമ്മൾ.
ആ എന്നാൽ ശരി.
സംഗതി നിങ്ങൾ തുടങ്ങിക്കോളൂ.
അതല്ല കേട്ടോ, ചിലപ്പോൾ നമ്മളെ ഈ പിടിക്കണ സമയത്ത് കാണാൻ
അതെന്താ ടോർച്ച് തലയിലിടല്ലേ?
ആ ആ വേണ്ട വേണ്ട, അത് പാടില്ല.
തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഒരു ഓലക്കുടി എടുത്തിട്ട് മറ്റോനൊരു കടപ്പിക്കലാണ് തുണിൻ്റെ അടിയിൽ കൂടെ.
അത് ശരിയാണ്,
ശ്രദ്ധ.
അപ്പം എന്ത് ചെയ്യും, നിങ്ങൾ ചീറുമ്പോൾ നമ്മൾ ഇതിനെ വിട്ടിട്ട് ഇങ്ങോട്ട് തിരിയും. അതിൽ ചിലപ്പോൾ നമുക്ക് പണി വരും.
പണി കിട്ടും.
അപ്പോൾ എല്ലാവരും ഒന്ന് സൈലൻ്റ് ആയിട്ട് നിന്നാൽ മതി, ബാക്കിയൊക്കെ ഞാനേറ്റ്.
ഞാൻ ടോർച്ച് ഇട്ടാണ്ട്
ഒരു ടോർച്ചും കൂടെ കിട്ടുമോ
ഒരു ടോർച്ച് മക്കളെ, ഒരു ടോർച്ച് എടുത്തേരി.
കുറച്ചുണ്ട്. ആ ആ.
മോനെ രാജാ? നീ എവിടെ പോയി?
അത് ഇറങ്ങി ഇങ്ങോട്ട് പോരാൻ ഇതൊക്കെ എനിക്ക് അറിയില്ല.
മോളെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കഴിച്ചില്ല.
കണ്ടിട്ടില്ല.
കണ്ട് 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 കണ്ട്.
ഇങ്ങോട്ടുള്ള പാമ്പുകളൊക്കെ ഞാൻ തന്നെ പിടിക്കുന്നത്.
ആ,
ഞാൻ ആ കാണുന്നതൊക്കെ ഞാൻ തന്നെ പിടിക്കും. ഞാൻ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാൻ എനിക്ക് എന്ത് കണ്ടാലും ഞാൻ അതിനെ പിടിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി അവിടെ വെക്കും. കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിടുള്ളൂ.
ഒന്ന് ബാക്കിൽ നിന്ന് കേട്ടാ.
നമുക്ക് വലിയ പേടിയൊന്നും, ശ്രദ്ധ പോവാൻ ഞാൻ മതി.
നിന്റെ കൈമ ചുറ്റാൻ കളിക്കാ ഷായിക്ക്.
ആ, പിടിച്ചിങ്ങനെ പിടിച്ച് പിടിച്ചിങ്ങനെ വാല് പിടിക്കുന്നു.
മാറി ബാക്കിൽ നിന്ന്.
കുത്തലടാ കുത്തലടാ, വാലറ്റ് കുത്തലടാ, വാലറ്റ് കുത്തലടാ.
വാലായിട്ട് കുത്തുന്നു.
ആ ആ ആ മര്യാദക്ക് മാന്യ മര്യാദക്ക് പിടിക്കാൻ വന്നിട്ട് വാലറ്റ് കുത്തി കളിക്കാ.
ആ, മാറിക്കളി മാറിക്കളി.
പത്തി വിടർത്തുന്ന കുട്ടാ.
ആ, വാള ഊരാൻ വന്നാ. ഇതൊക്കെ ഇവിടെ ഉള്ള തന്നെയാണ്. നല്ല ആളതാ.
അവിടുന്ന് ഇളകരുതിട്ടാ, മുന്നിൽ നിന്നിട്ട്, മുന്നിൽ നിന്നിട്ട് ഇളകരുതേ. ഒരു അനുസരണമില്ലാത്താണല്ലോ സേതു കാക്കാൻ്റെ മുറുകൻ. ഇതിൽ കയറി, ഇതിൽ കയറി അങ്ങോട്ട്. ആ ഊതി.
ഇത്രയേ ഉള്ളൂ, ഇത്രേ പണിയുള്ളൂ.
നല്ല അഗ്രസീവാട്ടോ ആള്.
ഇനി പറഞ്ഞോളൂ, എവിടേക്ക് വരണ്ടേ?
അങ്ങോട്ട് വിട്ടുക്ക്, അങ്ങോട്ട് വിട്ട്, അങ്ങോട്ട് വിട്ടേക്ക് കുട്ടാ.
അല്ല, അത് സാറായി സൗകര്യം അടങ്ങിയിട്ടില്ല.
ഇല്ല, നല്ല അഗ്രസീവാണ് ആള്, ചെറുതൊന്നല്ല.
ആണല്ലേ? ഭാഗ്യം നമ്മളൊന്നും.
എടുത്തിട്ട് എടുത്താഞ്ഞത്.
നമ്മളതിനെ അറ്റങ്ങൾ എന്തെങ്കിലും കാട്ടിയിട്ടില്ലല്ലോ.
ഒന്നും ചെയ്ത് ഞങ്ങളന്ന് കണ്ട് അങ്ങനെ 4-5 മാസമായി അതിൻ്റെ ഉള്ളില്.
പിന്നെന്താ? അല്ല, അറ്റങ്ങൾ അങ്ങനെ വന്ന് കാട്ടൊന്നുമില്ല.
അതല്ല ചേച്ചിയെ, ഇനി ഉണ്ടാവോ?
ആ 6 മാസത്തിന്റെ അടുത്തായി.
ഇനി നോക്കാം നമുക്ക്.
ഞാൻ അവര് നോക്കാന്നറിയാം.
6 മാസാ.
6 മാസം.
അപ്പൊ നമ്മളാ സൈദോക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ആള് ചെറുതായിട്ട് ചെറിയൊരു അഗ്രസീവ് അല്ലേ, ഒരു കുറച്ചൊരു കുറുമ്പൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്തെന്നായാലും എന്താ പറയുക, ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കി കെട്ടിയിരിക്കണ്. ബാക്കി ചകിരിയും കൂടി ഉണ്ട്, ആ ചകിരിയും കൂടി ഒന്ന് തെരഞ്ഞു കൊടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഇനി എല്ലാവർക്കും വീട്ടുകാർക്കായാലും ഇനി കാണികൾക്കായാലും ഒരു സംശയമാണ് ഇനി ഉണ്ടോ ഇനി ഉണ്ടോ എന്നുള്ളത്. കാരണം നമുക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർക്ക് തെരഞ്ഞു കൊടുക്കാതെ നിവർത്തിയില്ല. അപ്പോൾ നമ്മൾ ബാക്കി പണിയും കൂടി എടുത്തിട്ടേ പോകണുള്ളൂ. അവരൊരു മനസ്സമാധാനം ഉണ്ടാക്കി കൊടുക്കേണ്ട നമ്മളെ കടമയാണ്. അപ്പോൾ ബാക്കി കിട്ടണമെന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചകിരി വീണിട്ട് വെള്ളവും തട്ടിയിട്ട് പുറ്റ് പോലെ ആയിരിക്കണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, വിശ്വസിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഇട്ട് പോയിട്ട് ഇനി കുഴപ്പമില്ല ഞാൻ പോവുകയാണ് അതിലൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ബാക്കി നമ്മൾ തിരഞ്ഞു കൊടുക്കുക അല്ലേ, ബാക്കി തിരഞ്ഞു കൊടുക്കുക അല്ലേ, അതാണ് നല്ലത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് സമയം കളയണ്ട. ആ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ എന്താ പറയുക, ഇവിടുന്ന് ഞാൻ സ്ഥലം കാലിയാക്കിക്കൊണ്ട് ഞങ്ങൾ സ്ഥലം കാലിയാക്കിക്കൊണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ റെസ്ക്യൂടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച നേരുന്നു.
Yes, thank.
Okay, thank you.